ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ നകുലാണെങ്കിൽ വണ്ടി കേടായെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോൻ പോകണ്ട, ഇന്നിവിടെ സ്റ്റേ ചെയ്യാനെന്നൊക്കെ പറയുന്നു. നകുൽ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മാളുവിനെയും ഗംഗയുമാണ്. മാളു ആണെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഗംഗ മാളുവിന്റെ ഒരു ബുക്ക് എടുത്തിട്ട് അതിലാണെങ്കിൽ മഹിയെന്നും ഗംഗയെന്നും ഒക്കെ എഴുതുന്നുണ്ട്. ആ സമയത്ത് മാളു ചോദിക്കുന്നുണ്ട്, എന്താണ് എഴുതിയതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്നും എഴുതിയില്ല, ബുക്കൊക്കെ ഒന്ന് നോക്കിയതേ ഉള്ളൂ എന്നൊക്കെ. ഗംഗ അപ്പോൾ മാളുവിനോട് പറയുന്നുണ്ട്, മാളു നന്നായിട്ട് പ്രസംഗമൊക്കെ പഠിച്ചല്ലോ എന്നൊക്കെ. ആ സമയത്ത് മാളു പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചത് കൊണ്ടാണെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയെ പോലെ ഒരു അച്ഛനെ കിട്ടിയത് മാളുവിന്റെ ഭാഗ്യമാണെന്നൊക്കെ. മാളു അപ്പോൾ പറയുന്നുണ്ട്, നേരത്തെ എനിക്ക് അച്ഛനെ ഇഷ്ടമല്ലായിരുന്നു, ഗംഗ വന്നതിൽ പിന്നെയാണ് എനിക്ക് എൻ്റെ അച്ഛനെ ഒരുപാട് ഇഷ്ടമെന്നൊക്കെ പറയുന്നു. ഗംഗയ്ക്കും ഏറ്റവും കൂടുതൽ എൻ്റെ അച്ഛനെയല്ലേ ഇഷ്ടമെന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം മാളു പറയുന്നുണ്ട്, ഗംഗയ്ക്കാണെങ്കിൽ മാളുവിനെ ഇഷ്ടമാകുന്നതിന്റെ കാരണവും മഹിയെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ, ഞാൻ മഹിയുടെ മോളായതുകൊണ്ടല്ലേ ഗംഗയ്ക്ക് എന്നെയും ഇഷ്ടമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം മാളു പറയുന്നുണ്ട്, നാളെ സ്കൂളിലെ പരിപാടിക്കാണെങ്കിൽ ഗംഗ വന്നാൽ മതിയെന്ന്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, ശ്രേയച്ചി വരുമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മാളുവിന് ഇഷ്ടപ്പെടുന്നില്ല. മാളു പറയുന്നുണ്ട്, ഗംഗ മാത്രം വന്നാൽ മതി, എല്ലാവരുമാണെങ്കിൽ അവരവന്റെ അമ്മയെ കൂട്ടിയിട്ടാണ് വരുന്നത്, എൻ്റെ അമ്മ ഗംഗയാണ്, അതുകൊണ്ട് എൻ്റെ അമ്മയായിട്ട് ഗംഗ വന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗയ്ക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മോളുടെ അമ്മ ഞാൻ തന്നെയാണ്, ഞാനാണ് നിന്റെ അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുന്നു. ഗംഗ ചേർത്ത് പിടിച്ചിട്ട് മാളുവിനാണെങ്കിൽ ഉമ്മ കൊടുക്കുന്നുണ്ട്. മാളുവും തിരിച്ച് ഉമ്മ കൊടുക്കുന്നു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നകുലിനെയാണ്. നകുലിനാണെങ്കിൽ ഗംഗയെ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ ആളാണെങ്കിൽ ഫോൺ ചെയ്യുന്നുണ്ട്. ആള് ചോദിക്കുന്നുണ്ട്, ഗംഗ എപ്പോ കൊണ്ടുവരും, പന്ത്രണ്ട് മണിക്ക് തന്നെ കൊണ്ടുതരുമോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് നകുൽ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ആ സമയത്ത് കൈമാറുന്നതായിരിക്കും, നിങ്ങൾ വണ്ടിയുമായിട്ട് വന്നാൽ മതിയെന്ന് പറയുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, പ്ലാനിങ്ങിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ഉടനെ അറിയിക്കണം. അത് മാത്രമല്ല ഗംഗയുടെ ഫോട്ടോ കണ്ടതിൽ പിന്നെ ബോസിന്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ബോസിനോട് പറഞ്ഞേക്ക് നാളെ തന്നെ ഗംഗ അവിടെ എത്തുമെന്നൊക്കെ. അതിനുശേഷം അയാൾ പറയുന്നുണ്ട്, നീ ഗംഗയെ കൈമാറിയാൽ ബാക്കി തുകയാണെങ്കിൽ ഉടനെ തന്നെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുമെന്നൊക്കെ പറയുന്നു. നകുലാണെങ്കിൽ അതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം ഗംഗയെ മയക്കാൻ വേണ്ടി കോട്ടണിലാണെങ്കിൽ മരുന്നൊഴിക്കുന്നു. അതുമായിട്ടാണെങ്കിൽ ഗംഗയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ഹൈമാവതി ആണെങ്കിൽ ഹാളിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നകുൽ വിചാരിക്കുന്നുണ്ട്, ഇവർക്ക് ഈ രാത്രിയിൽ ഉറക്കമില്ലേ, ആദ്യം തന്നെ ഇവരെ മയക്കി കിടത്തണമെന്ന് കരുതിയിട്ട് ആ മരുന്ന് ഹൈമാവതിയെ മണപ്പിക്കുന്നു. അതിനുശേഷം ഹൈമാവതിയാണെങ്കിൽ ബോധം കെടുന്നുണ്ട്. അതുകൊണ്ട് ഹൈമാവതിയെ ഹാളിൽ തന്നെ കിടത്തുന്നു. അതിനുശേഷം നകുൽ ഗംഗയുടെ റൂമിലേക്ക് പോകുന്നു.
ഗംഗയുടെ റൂമിൽ പോയിട്ട് ഗംഗയെ മയക്കുമരുന്ന് വെച്ച് ഉറക്കുകയാണ്. അതിനുശേഷം ഗംഗയെ തൂക്കിയെടുത്തുകൊണ്ട് ഹാളിലേക്ക് വരുന്നു. ഹാളിൽ വന്നതിന് ശേഷം തറയിൽ കിടക്കുന്ന മാറ്റുകൊണ്ട് ഗംഗയെ പൊതിയുന്നു. അതിനുശേഷം ഗംഗയെ എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോകുന്നു. അതേസമയം നകുലിനെ എപ്പോഴും ഫോൺ ചെയ്യുന്ന ആളാണെങ്കിൽ ഗംഗയെ കൊണ്ടുപോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അയാളാണെങ്കിൽ വണ്ടിയുമായിട്ടായിരുന്നു വന്നിരുന്നത്. ഗംഗയെ ആണെങ്കിൽ വണ്ടിക്കുള്ളിൽ കയറ്റി വെക്കുന്നു. അതിനുശേഷമാണെങ്കിൽ അയാൾ പറയുന്നുണ്ട്, നിനക്കുള്ള പൈസയാണെങ്കിൽ ബോസ് ഉടനെ തന്നെ അയക്കും, എക്സ്ട്രാ പൈസ അയക്കും. അയാൾക്കാണെങ്കിൽ ഈ പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറയുന്നു. ഡ്രൈവർ ആണെങ്കിൽ സിഗരറ്റ് വലിച്ചതിന് ശേഷം തീപ്പെട്ടി കൊള്ളി വലിച്ചെറിയുന്നുണ്ട്. ആ കൊള്ളിയാണെങ്കിൽ ചെന്ന് വീഴുന്നത് ഗംഗയെ പൊതിഞ്ഞിരിക്കുന്ന മാറ്റിലേക്കാണ്. ആ മാറ്റിലാണെങ്കിൽ ചെറുതായിട്ട് തീ പിടിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങുമ്പോൾ വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ല. ഡ്രൈവറിനോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡ്രൈവർ പറയുന്നുണ്ട് വണ്ടി എടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. അതേസമയം മാളു ആണെങ്കിൽ മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മഹിയോട് പറയുന്നുണ്ട്, എൻ്റെ കൂടെ കിടന്ന ഗംഗയെ ഇപ്പൊ കാണുന്നില്ല, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ മാളുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നും പേടിക്കണ്ട, നമുക്ക് നോക്കാമെന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ താഴേക്ക് മാളുവിനെ കൂട്ടി വരുന്ന സമയത്താണെങ്കിൽ ഹൈമാവതി ഹോളിൽ കിടക്കുന്നത് കാണുന്നു. ഹൈമാവതിയെ കാണുമ്പോഴാണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. ശ്രേയ ആണെങ്കിൽ അമ്മയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ഉടനെ സീമ ചേച്ചിയാണെങ്കിൽ വെള്ളമൊക്കെ തളിക്കുന്നുണ്ട്. മഹിയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട് ഗംഗയെ കാണാനില്ലെന്ന്. മുത്തശ്ശിക്ക് അത് കേൾക്കുമ്പോൾ ടെൻഷൻ ആകുന്നുണ്ട്. എന്റെ കുഞ്ഞെവിടെ പോയെന്നും പറഞ്ഞ് കരയാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും അന്വേഷിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് ഹൈമാവതി കണ്ണു തുറന്നതിന് ശേഷം എല്ലാവരും കൂടെ വെളിയിലേക്ക് ചെല്ലുന്നു. ആ സമയത്താണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാകാത്തത് കൊണ്ട് എല്ലാവരും ആണെങ്കിൽ ഓടിപ്പോകുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ പുറകിൽ തീ പിടിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. നകുലാണെങ്കിൽ ചോദിക്കുന്നുണ്ട് ഇതെന്താണ് സംഭവിച്ചതെന്നൊക്കെ. അതിനുശേഷം നകുലാണെങ്കിലും വീടിനുള്ളിലേക്ക് കയറുന്നുണ്ട്. തീ പിടിക്കുന്ന സമയത്ത് ഗംഗയാണെങ്കിൽ മഹിയേട്ടാ മുത്തശ്ശി എന്നും പറഞ്ഞ് കരയുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് വീടിനകത്ത് നിന്ന് നകുലാണെങ്കിൽ വെളിയിലേക്ക് വരുന്നുണ്ട്. എന്റെ എന്റെ ഗംഗയ്ക്ക് എന്താണ് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം വണ്ടിയിൽ നിന്നാണെങ്കിൽ ഗംഗയെ എടുത്തുകൊണ്ട് വെളിയിലിടുകയാണ്. എല്ലാവരും ഗംഗ ആ മാറ്റിനുള്ളിലുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. എല്ലാവരുമാണെങ്കിൽ നകുലിനെ അതിശയത്തോടെ നോക്കുന്നുണ്ട്. ഗംഗ എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാവരും എങ്ങനെയുണ്ട്, എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊന്നും പറ്റിയില്ല, പക്ഷെ എന്നെ എന്നെ മയക്കിക്കൊണ്ടാണ് പോയത്, എനിക്കതുകൊണ്ടൊന്നും ഓർമ്മയില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ഹൈമാവതി പറയുന്നുണ്ട് ഗംഗയാണെന്ന് കരുതിയായിരിക്കും എന്നെ ആദ്യം മയക്കിയത്, ആരാണോ ഇവിടെ വന്നതെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട് എന്റെ നകുൽ മോനാണ് ഗംഗയെ രക്ഷിച്ചത്, അല്ലെങ്കിൽ പിന്നെ ഇന്നിവളെ ജീവനോടെ കിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയാണെങ്കിൽ നകുലിനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. നകുലാണെങ്കിൽ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട് എന്തിനാണ് നന്ദി പറയുന്നത്, ഗംഗ എനിക്ക് അന്യമൊന്നുമല്ലല്ലോ, ഇനിയുള്ള ജീവിതത്തിൽ ഞങ്ങൾ പരസ്പരം താങ്ങായിട്ടിരിക്കേണ്ടവരല്ലേ എന്നൊക്കെ പറയുന്നു.
ആ സമയത്ത് ദേവയാനിയമ്മ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശിക്കാണെങ്കിൽ തെറ്റു പറ്റിയിട്ടില്ല, നല്ലൊരു പയ്യനെ തന്നെയാണ് ഗംഗയ്ക്ക് കണ്ടുപിടിച്ചതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹൈമാവതിയും പറയുന്നുണ്ട്, സ്വന്തം ജീവൻ പോലും പണയം വെച്ചിട്ട് ഭാര്യയെ നോക്കുന്നവനാണെന്നൊക്കെ, ഇതിനെക്കാട്ടിൽ കൂടുതൽ വേറെ ഒരു ഭാഗ്യവും ഒരു പെണ്ണിനും വേണ്ടെന്നൊക്കെ ഹൈമാവതി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. പക്ഷെ മഹിമാളുമാണെങ്കിൽ സംശയത്തോടെ നോക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.